ഹലോ, സ്കിന്നിന് നിറം കിട്ടാൻ വേണ്ടി ഈ പാക്ക് ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് മുരിങ്ങേൻ്റെ ഇലയാണ് കേട്ടോ വേണ്ടത്. പാക്ക് തയ്യാറാക്കാനായിട്ട് മുഴുവൻ മുരിങ്ങയിലൊന്നും വേണ്ട കേട്ടോ. ഞാനത് തോരൻ തയ്യാറാക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരു കൈ എടുത്താൽ മതി നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട്. മുരിങ്ങയില എന്ന് പറഞ്ഞാൽ ഹെയർ പാക്കിനായാലും ഫേസ് പാക്കിനായാലും സൂപ്പർബാണ് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല 2-3 വട്ടം കഴുകിയെടുക്കുക. പിന്നെ അതിൻ്റെ നാരൊക്കെ കളയണം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയതിന് ശേഷം അതിൻ്റെ നാരൊക്കെ കളയാൻ നിന്നത്. നന്നായി കഴുകിയതിന് ശേഷം ഇനി ഇത് അടിച്ചെടുക്കണം. കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അരിക്കണം എന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കടലമാവ് വാങ്ങിച്ചാൽ അതായാലും ചേർത്താൽ മതി. ഒരു സ്പൂൺ കടലമാവ് ചേർത്താൽ മതി. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബോയിൽ ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. കൈ എടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 10 സെക്കൻഡ് ഇളക്കിയാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ കുറുക്ക് രൂപത്തിലായി ഉണ്ടാവും. ഞാനിപ്പോൾ ചൂടൊക്കെ മാറിയതിന് ശേഷം വേറെ ബോട്ടിൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒരേ ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുക. നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയും ഗോതമ്പ് പൊടിയും ബോയിൽ ചെയ്തിട്ട് ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക. ഞാനിപ്പോൾ ഇവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ പാക്ക് ഇടുന്നതിനേക്കാളത്തെ മുമ്പത്തെ ഫേസ് കൊണ്ട് ഇനി പാക്ക് ഇട്ട് കഴിഞ്ഞാലത്തെ റിസൾട്ട് നോക്കിക്കോളാം കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക. പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് പിടിച്ചിട്ടോ. നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇത് വാഷ് ചെയ്യണം. അപ്പോൾ വാഷ് ചെയ്യുന്നേക്കാളും മുമ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി നോക്കണം കേട്ടോ. എങ്ങനെയുണ്ട് കളർ വെച്ചെന്ന് അറിയാൻ വേണ്ടി കുറച്ച് ഭാഗത്തൊന്ന് കളഞ്ഞ് നോക്കണം കേട്ടോ. അപ്പോൾ കളയുമ്പോൾ കാണ്ട് നല്ലൊരു തിളക്കം കാണും കേട്ടോ കവിളിന് വന്നിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വരാം. നല്ലൊരു സോഫ്റ്റ് കാണും കേട്ടോ തൊടുമ്പോഴൊക്കെ. എന്തായാലും ഫേസ് വാഷ് ചെയ്തിട്ട് റിസൾട്ട് കാണിച്ചു തരാം. ഫേസ് വാഷ് ചെയ്ത് വന്നപ്പോൾ റിസൾട്ട് കണ്ടോ, നല്ലൊരു തിളക്കമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഞാനിവിടെ ഒരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല തിളക്കമാണ് കിട്ടിയിരിക്കുന്നത്. തിളക്കം മാത്രമല്ല, ഫേസ് നല്ലൊരു സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ടുണ്ട്. തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ മുരിങ്ങയിലയുടെ പാക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ബോയിൽ ചെയ്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നല്ലൊരു തിളക്കമാണ് കിട്ടുക. ഒരു വട്ടം ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് ആഴ്ചയിൽ 3 വട്ടം ഉപയോഗിച്ചാൽ നല്ലൊരു ഗ്ലോയിങ് തന്നെ ആയിരിക്കും കിട്ടുക. സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കൊണ്ടുവരാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഒരേ ഒരു വട്ടം ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. അങ്ങനെ റിസൾട്ട് കാണാൻ വെച്ചാൽ മാത്രം ആഴ്ചയിൽ 3 വട്ടം അപ്ലൈ ചെയ്ത് നോക്കൂ. നല്ലൊരു തിളക്കം നമ്മുടെ ഫേസിനെ കൊണ്ടുവരാൻ സാധിക്കും.
ഞാനിപ്പോൾ ഇവിടെ പാക്ക് ഇടുന്നേക്കാളത്തെ മുമ്പത്തെ ഫേസും കൂടിയും ഇടാം. അപ്പോൾ നിങ്ങൾ നോക്കൂട്ടോ റിസൾട്ട്, രണ്ടും തമ്മിൽ ഡിഫറൻസ് കണ്ടോ? നമ്മുടെ പാക്ക് ഇട്ടപ്പോൾ എന്തൊരു ഗ്ലോയിങ് ഒക്കെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല ക്ലീൻ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മുടെ മുരിങ്ങയിലയും ഗോതമ്പ് പൊടിയും ബോയിൽ ചെയ്തിട്ട് തന്നെ തേക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം കടലമാവായാലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ബോയിലിങ് ചെയ്യണം കേട്ടോ, എന്നിട്ട് അപ്ലൈ ചെയ്ത് നോക്കൂ, നല്ലൊരു തിളക്കമാണ് കിട്ടാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.